അതൊന്ന് ലാസ്റ്റ് ചെയ്തേക്കാമെന്ന് തീരുമാനിച്ചു.
പ്രതിഷേധമാണ്.
ആ, പ്രതിഷേധമാണ്.
എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് വന്നത്?
ജനങ്ങൾക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയായിരുന്നു. ആവശ്യമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് കുത്തിക്കയറ്റിക്കൊണ്ടുവന്നു.
കാരണം എല്ലാവരും വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ വോട്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
കാട്ടും പ്രദേശമാണ്. പിന്നെ വിദ്യാഭ്യാസ സമ്പന്നരല്ല ഇവിടെയുള്ളവരെല്ലാം. വിദ്യാഭ്യാസത്തിലും എല്ലാ ഇതിലും തൊഴിൽ മേഖലയിലെല്ലാം പുറകോട്ട് കിടക്കുന്ന ഒരു മേഖലയാണിത്.
ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ നേരത്തെ തീരുമാനിച്ചാണോ?
നേരത്തെ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ തോന്നി. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളെ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഒരു ഇലക്ഷൻ കൊണ്ടുവന്ന് തള്ളിവിടുകയല്ലായിരുന്നു.
ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്കാണോ?
അനാവശ്യമായ തെരഞ്ഞെടുപ്പ് തന്നെ, അതിന് യാതൊരു സംശയമില്ല. ഏത് ഉറക്കത്തിലും പറയുന്നതാണ്.
കാരണം സ്വാഭാവികമല്ലേ ജനാധിപത്യത്തിൽ ഇത്തരത്തിൽ
ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യാം. അത് ആ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിനെ വിട്ട് കഴിയുമ്പോൾ അതിനൊരു വർഷമുണ്ട്. ആ വർഷത്തിൽ ചെയ്യാം. അത് മരണമൊന്നും സംഭവിച്ചതല്ലല്ലോ, ഉന്നത നിലയിലേക്ക് കയറിപ്പോകാനല്ലേ. അങ്ങനെ വന്നിട്ട് ഓരോ ഓരോ വ്യക്തികളും തിരഞ്ഞെടുക്കുകയാണല്ലോ. നമ്മൾ ജയിപ്പിച്ച് വിട്ടിട്ട് അവർക്ക് വേറെ പദവിയിലേക്ക് ചാടുകയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളതിന് മാറ്റം വരണം. 5 വർഷത്തേക്ക് എടുത്തിട്ടുള്ള ഒരു ജനപ്രതിനിധി ജയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ആ 5 വർഷം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനങ്ങൾക്കൊരു സന്തോഷമാണ്. ഇത് വെറുതെ ജനങ്ങളുടെ പണി കളയുകയാണ്. ജനങ്ങൾക്ക് ഒരു തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു ദിവസം മാറിപ്പോവുകയാണ്. കൂലിപ്പണിക്കാർക്ക്
ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം ജനപ്രതിനിധികൾ നിറവേറ്റണം.
നിറവേറ്റുന്നില്ല അവർ. അവർക്ക് തോന്നുന്ന സമയത്ത് അവർ രാജിവെക്കുന്നു, അവർ പോകുന്നു. അത് ജനങ്ങൾക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയാണ്.
ഇതുവരെ ഒരുപക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട ശബ്ദമാണ്.
ഇത് ഒറ്റപ്പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ശബ്ദം ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്തായിരുന്നു പേര് പറഞ്ഞത്?
എൻ്റെ പേര് തോമസ്.
തോമസ് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 5 വർഷത്തേക്കാണ് ഓരോ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ അത് ആ ഉത്തരവാദിത്തം ജനപ്രതിനിധികൾ പാലിക്കാതെ ഇടവയിൽ വെച്ച് രാജിവെച്ച് പോകുന്ന ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. അതിലുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് താൻ അവസാന വോട്ട് രേഖപ്പെടുത്താൻ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഷനിൽ കണ്ണനൊപ്പം reporter A K Abhilash, in reporter, Chelakkara.